ഇന്ന് നമ്മുടെ സൊസൈറ്റിയിലെ ചെറുപ്പക്കാർ ഏറ്റവും കൂടുതൽ ഫേസ് ചെയ്യുന്ന ഒരു പ്രശ്നമാണ് ബാഡ് ബ്രത്ത് അഥവാ വായ്നാറ്റം. ഈ ബാഡ് ബ്രത്ത് നമുക്ക് എങ്ങനെ മാറ്റിയെടുക്കാന്ന് ഈ വീഡിയോയിലൂടെ നോക്കാം. This is Doctor Safa Rahiman. നമ്മൾ ആദ്യമായിട്ട് ചെയ്യേണ്ടത് നിങ്ങളുടെ പല്ലിന് ഒരു പ്രൊഫഷണൽ ആയിട്ടുള്ള ക്ലീനിങ് ചെയ്യുക. രണ്ടാമതായിട്ട് ചെയ്യേണ്ടത് നിങ്ങളുടെ പല്ലുകളിൽ എന്തെങ്കിലും കേടുകൾ ഉണ്ടെങ്കിൽ ആ കേടുകളൊക്കെ തന്നെ ഫില്ല് ചെയ്ത് കൊടുക്കുക. ഇനി മൂന്നാമതായിട്ട് നമ്മളൊരു പ്രോപ്പർ ബ്രഷിംഗ് ടെക്നിക്ക് യൂസ് ചെയ്തുകൊണ്ട് ബ്രഷ് ചെയ്യാനായിട്ട് സ്റ്റാർട്ട് ചെയ്യുക. ഇനി നാലാമതായിട്ട് നന്നായിട്ട് വെള്ളം കുടിക്കുക. അതേപോലെ തന്നെ കണ്ടിന്യൂസ് ആയിട്ട് നോൺ വെജ് കഴിക്കുന്ന ഹാബിറ്റ് ഒന്ന് കുറച്ച് കുറയ്ക്കുക. ഇനി അഞ്ചാമതായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഹാബിറ്റ്സ്, സ്മോക്കിങ്, അതേപോലെ പാൻ ചൂയിങ് ഇതൊക്കെ ഉണ്ടെങ്കിൽ അത് സ്റ്റോപ്പ് ചെയ്യുക. ഇനി ഇതൊക്കെ ചെയ്തിട്ടും നിങ്ങളുടെ വായ്നാറ്റം മാറിയിട്ടില്ല എങ്കിൽ വായ്നാറ്റത്തിന്റെ കാരണം നമ്മുടെ വായല്ല, നമ്മുടെ ശരീരത്തിലെ എന്തോ പ്രശ്നമാണ്. ആ പ്രശ്നം ഏതാണെന്ന് കണ്ടെത്തി അതിനെ ട്രീറ്റ് ചെയ്യാണ് ആദ്യം ചെയ്യേണ്ടത്. അത് ചെയ്യാതെ നമ്മൾ ഏതെങ്കിലും മൗത്ത് ഫ്രഷ്നേഴ്സ് യൂസ് ചെയ്താൽ ഏറ്റവും വൃത്തികേടായിട്ട് കിടക്കുന്ന ഒരു റൂമിൽ നമ്മൾ റൂം ഫ്രഷ്നർ യൂസ് ചെയ്തതിന് ശേഷം ഉപയോഗിക്കുന്ന പോലെ ഇരിക്കും. അപ്പം നിങ്ങൾക്കൊരു ടെമ്പററി റിലീഫ് അതിൽ നിന്ന് കിട്ടും, പക്ഷെ പെർമനന്റ് സൊല്യൂഷൻ ഒരിക്കലും ഉണ്ടാവില്ല. Thank you.